ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വാസുന്ധര മുത്തശ്ശിയെ വിസ്തരിക്കാൻ വേണ്ടിയിട്ട് പ്രതിക്കൂട്ടിലേക്ക് കയറ്റി നിർത്തിയിട്ട് നന്ദകുമാർ വക്കീല് ചോദിച്ചു, അല്ല, നിങ്ങൾ അനന്തപുരിയിലെ അടിമയായിട്ട് എത്ര വർഷമായി? ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശി ഒരു അമ്പരപ്പോടെ കൂടി വക്കീലിനെ നോക്കുവാണ്. അപ്പോഴേക്കും അയാൾ വീണ്ടും ചോദിച്ചു, അതെ, നിങ്ങൾ ആ കുടുംബത്തിലേക്ക് വിവാഹം കഴിഞ്ഞ് വന്നിട്ട് എത്ര വർഷമായെന്ന്? ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, എന്റെ ഭർത്താവായിട്ട് വന്ന തലയെടുപ്പുള്ള ഒരാളാണ്. ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന്റെ മേലെ വരാനായിട്ട് ആഗ്രഹിച്ചിട്ടില്ല. എന്നെക്കാൾ ഒരുപടി ഉയർന്നു നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അത് കേട്ടപ്പോ വക്കീല് പറഞ്ഞു, ഉം കൊള്ളാം, സൂപ്പറായിട്ടാണെന്ന് വക്കീല് പറയാണ്. കാരണം വക്കീലിന് നല്ല തിരിച്ചടി തന്നെയാണ് മുത്തശ്ശി കൊടുക്കുന്നത്. കാരണം വക്കീലിന് മുന്നിൽ അങ്ങനെ കൂഞ്ഞു നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും വക്കീല് ചോദിച്ചു, നിങ്ങളുടെ കൊച്ചുമകന്റെ പല കൊള്ളരുതായ്മയ്ക്കും ഉം കൂട്ടുനിന്നവരെ നിങ്ങള്? ഏ ഞാനോ? അതെ, അത് നിങ്ങളുടെ മരുമോളായിട്ട് വന്ന ആ പെൺകൊച്ചു കണ്ടു, കൊച്ചുമാന്റെ ഭാര്യയായിട്ട് വന്ന പെൺകുട്ടി കണ്ടു, നിങ്ങളോടൊന്ന് പരാതി പറഞ്ഞു, നിങ്ങൾ അവിടെ കർണത്തടിക്കുകയല്ലേ ചെയ്തേ? ഇതേ സാറേ, അനാവശ്യം പറയരുത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. മുത്തശ്ശി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഹും ഇതിനെക്കുറിച്ചൊക്കെ അനാമിക നല്ല വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അറിഞ്ഞ കാര്യങ്ങളാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ കൊച്ചുമോനൊരു പ്രണയരോഗിയല്ലേ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല, ഹാ അവനൊരു പാവമാണ്, പിന്നെ അവ അവന് ഇന്ന് വരെ അങ്ങനെ അവളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, ഉം ഇതൊക്കെ നിങ്ങൾ ആര് നിങ്ങളോട് ആര് പറഞ്ഞു പഠിപ്പിച്ച ഇങ്ങനെയൊക്കെ ഇവിടെ വന്ന് പറയാൻ എന്നൊക്കെ മുത്തശ്ശിയോട് ചോദിക്കുക. പിന്നീട് അയാൾ ചോദിച്ചു, ഇതൊക്കെ നിങ്ങളുടെ പാരമ്പര്യമാണോ? അതായത് മകന്റെ ഭാര്യയായിട്ട് വരുന്നവരെ തല്ലുവാനായിട്ട് നിങ്ങളാണോ അവരോട് പറഞ്ഞിരിക്കുന്നത്? അപ്പോഴേക്കും എതിർഭാഗം വക്കീല് നവീൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഈ പ്രായമായ അമ്മയോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ വെറുതെ കേസിനെ വളച്ചൊടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും ജഡ്ജി പറഞ്ഞു, അതെ, ചോദ്യങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾക്ക് അവസരം തരും, നിങ്ങൾ അവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ നവീൻ വക്കീൽ അവിടെ ഇരുന്നു. പിന്നീട് മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല, നിങ്ങളുടെ വേറൊരു കൊച്ചുമോനുണ്ടല്ലോ ആദർശ്, അയാൾക്ക് വഴിവിട്ട ബന്ധങ്ങൾ വല്ലതുണ്ടോ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇല്ല, അങ്ങനെ വഴിവിട്ട ബന്ധങ്ങളൊന്നുമില്ല. ഉം ആരാ പറഞ്ഞു പഠിപ്പിച്ചു വിട്ടിരിക്കുന്ന വക്കീലാണോ ഇങ്ങനെയൊക്കെ പറയാൻ പഠിപ്പിച്ചേ? അങ്ങനെയാണെങ്കിൽ ചന്തുമോളെന്ന് ഒരു പെൺകുട്ടി അവിടെ ഉണ്ടല്ലോ, അവൾ ആരാ, എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. അല്ല, നിങ്ങളുടെ മകന്റെ ചോരയാന്നാണല്ലോ പറയണേ. അനഘ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയില് ആദർശനും ജനിച്ച കുഞ്ഞാണല്ലോ ചന്തുമോളെ എന്നാണല്ലോ പറയണേ. ആ പെൺകുട്ടിയാണെങ്കിൽ ഇപ്പൊ തളർന്നു കിടക്കുമല്ലേ, ഞാൻ പറഞ്ഞ സത്യമല്ലേ? അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും പറഞ്ഞു, അല്ല, അതുപോലെ എനിക്ക് അനിക്കും ഇനിയിപ്പോ വഴിവിട്ട ബന്ധത്തില് എവിടെയെങ്കിലും കുട്ടികളുണ്ടായിരിക്കുവോ? മുത്തശ്ശി പറഞ്ഞു, ദേ വക്കീലാന്ന് പറഞ്ഞുകൊണ്ട് എന്താ അനാവശ്യം വിളിച്ചു പറയരുത്. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഓ എങ്കിൽ പിന്നെ ഇനിയിപ്പം അവിടെ അനന്തപുരിയിലെ മൂർത്തി സാറിനായിരിക്കുമല്ലേ ഇങ്ങനെ പല ബന്ധങ്ങളുണ്ടായിരിക്കുന്നേ, അതിനകത്ത് വല്ല കൊച്ചുമക്കളും ഉണ്ടോന്ന് ചോദിക്കണം. മുത്തശ്ശിക്ക് കട്ടക്കലിപ്പായി. മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. മുത്തശ്ശി പറഞ്ഞു, അനാവശ്യം പറയരുത്. വക്കീല് പറഞ്ഞു, കോടതിയാ, ഇങ്ങനെ പല ചോദ്യങ്ങളും ചോ ചോദിച്ചെന്ന് വരും, അതിന് വികാര പ്രകടനം നടത്തിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. മുത്തശ്ശിക്കാണ് സങ്കടവും ദേഷ്യം വന്നു. ഒടുവില് മുത്തശ്ശിയുടെ വിസ്താരം കഴിഞ്ഞു, നിങ്ങൾക്ക് പോകാന്ന് പറഞ്ഞു. അതിനുശേഷം വക്കീല് വിസ്തരിക്കാൻ വേണ്ടിയിട്ട് അഞ്ചു ആറും പ്രതികളായ മൂർത്തി മുത്തശ്ശനെയും ദേവയാനിയെയും കൂടെ വിളിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പ്രതിക്കൂട്ടിലേക്ക് കയറി വന്നു. ഈ സമയത്ത് മുത്തശ്ശനോട് ചോദിച്ചു, അല്ല നിങ്ങൾ വക്കീൽ ഓഫീസിൽ വെച്ച് വേണുവിന്റെ കർണത്തടിച്ച ഇനി ഇവ കോടതിയിലെങ്ങാനും വെച്ച് എന്റെ കർണത്തടിക്കുമെന്ന് ചോദിക്കുക. ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതെ വക്കീൽ ഓഫീസിൽ വെച്ച പോലല്ല ഇവിടെ, കാരണം കോടതിയിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദ മര്യാദകളെ കുറിച്ചൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കാര്യത്തിന് മുതിരില്ല. അത് കേട്ടപ്പോ വക്കീൽ പറഞ്ഞു, ഉം അതെന്താ എന്താണേലും ആയിക്കോട്ടെ. പിന്നീടുള്ള ചോദ്യം ദേവയാനിയോടായിരുന്നു, അല്ല നിങ്ങളുടെ മരുമോള് ഈ നിൽക്കുന്ന നയന, ഉം നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരമാണോ വീട്ടിലേക്ക് കയറി വന്നേ, അതോ മുഖം മറിച്ച് കയറി വന്ന ഒരു മരുമോളായിരുന്നോ? അങ്ങനെ മുഖം മറിച്ച് കയറി വന്ന മരുമോളെ നിങ്ങൾ സ്നേഹിക്കുവാണോ ചെയ്തേ, അതോ ഇനിയിപ്പം അവളെ ദ്രോഹിക്കുവാണോ ചെയ്തേ? ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ദേവയാനി ഒന്ന് ആലോചിച്ചു. പിന്നീട് ദേവയാനി പറഞ്ഞു, അവള് ആദ്യം കയറി വന്നപ്പം എനിക്ക് അവളോട് ഇഷ്ടമായിരുന്നില്ല, എന്നിട്ടോ എന്നിട്ടെന്താ സംഭവിച്ചേ? അല്ല പിന്നീട് എനിക്ക് അവളോട് ഇഷ്ടമായിരുന്നു, എനിക്ക് അവളോട് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മോനോ? നിങ്ങളുടെ മോന് അവരെ സ്നേഹിക്കുമായിരുന്നോ? അല്ല അവനും ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെൺകുട്ടിയല്ലേ, അപ്പൊ അവന് ഇഷ്ടമായിരുന്നോ? ഏ അല്ല അവനാദ്യം അങ്ങനെ ഇഷ്ടമില്ലായിരുന്നു. ഓ പിന്നീടായിരിക്കും ഇഷ്ടപ്പെട്ടതല്ലേ. അല്ല അവര് തമ്മില് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടുണ്ടോ ആ കാലയളവില്? അതിനെക്കുറിച്ചൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പിന്നീട് ദേവേനോട് ചോദിച്ചു, അല്ല പിന്നെ നിങ്ങൾ എപ്പോഴാ അവളെ സ്നേഹിക്കാനായിട്ട് തുടങ്ങിയത്? ആ സമയം ദേവയാനി പറഞ്ഞു, ആ എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു, ഒരു കരളോഗ രോഗം ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ മരുമോളാണ് എനിക്ക് കരൾ പാത്ത് തന്നത്, അങ്ങനെയാണ് ഞാൻ അവളെ ഇഷ്ടപ്പെട്ട. ആ അങ്ങനെ വരട്ടെ, അങ്ങനെ കാര്യങ്ങളൊക്കെ വരട്ടെ, ഇനിയിപ്പം അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാന്ന് പറഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്തു, അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് എങ്ങനെയാണ് കരൾ രോഗം ഉണ്ടായത്? അത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, അത് എൻ്റെ അനാമിക അനാമിക എന്ന് പറയുന്ന അവൾ ചെയ്ത പരിപാടിയാണ്, എനിക്ക് തരാനുള്ള പാലിനകത്ത് വിഷം കലർത്തി തന്ന അവളാണ്, അങ്ങനെയാണ് അവളാണ് എൻ്റെ കരള് കളഞ്ഞെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വക്കീല് പറഞ്ഞു, അല്ല നിങ്ങൾക്ക് തരാനുള്ള പാല് അവളാണോ അനാമികയാണോ തിളപ്പിച്ചു വെച്ചത്? അല്ല പിന്നെ എങ്ങനെയാണ് അവർ നിനക്ക് നിങ്ങൾക്ക് പാലിനകത്ത് വിഷം കലർത്തി തരുന്നതെന്ന് ചോദിക്കുക. ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ദേവയാനിയോട് പറഞ്ഞു, അല്ല പാല് തിളപ്പിച്ചു വെച്ച ആരാ? അത് നയനയാണ്. ആ നയനയാണ് പാല് തിളപ്പിച്ചു വെച്ചല്ലേ? അത് നയന നയനയുടെ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, നവ്യക്ക് കൊടുക്കാൻ വേണ്ടിട്ടല്ലേ പാല് തിളപ്പിച്ചു വെച്ചേ അതേന്ന് പറയാണ്. അപ്പോഴേക്കും നയനോട് ചോദിച്ചു, അല്ല സത്യമാണോ പറയണേ, നിങ്ങളല്ലേ പാല് തിളപ്പിച്ചു വെച്ചേ? അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ ഞാനാണ് പാല് തിളപ്പിച്ചു വെച്ചേ, പക്ഷെ ഞാനൊരിക്കലും ഉം അതിനകത്ത് വിഷമൊന്നും കലർത്തിയിട്ടില്ല, അതവിടെ നിൽക്കട്ടെ. പിന്നീട് ദേവയാനിയോട് പറഞ്ഞു, അപ്പം നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു നയന പാലിനകത്ത് വിഷം കലർത്തി വെച്ചാലേ? ഏ അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ഉം അത് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലോ, കാരണം ഉം നിങ്ങളല്ലേ ആ പാലെടുത്ത് കുടിച്ചയാള്. ശരിക്കും പറഞ്ഞാല് നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നില്ല, ഇവളുടെ ചേച്ചി നവ്യയുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ പാലെടുത്ത് കുടിച്ച നിങ്ങളും അങ്ങനെ സംഭവിച്ചല്ലേ? നയന പറഞ്ഞു, ഞാൻ ഒരിക്കലും പാലിനകത്ത് വിഷം കലർത്തിയിട്ടൊന്നുമില്ല. വേണ്ട, നിങ്ങൾ പാല് തിളപ്പിച്ചു വെച്ചിട്ട് ഇനിയിപ്പോ കോടതി വന്ന് കള്ളത്തരം പറയണ്ട എന്നൊക്കെ വക്കീല് പറയാണ്. നയനയ്ക്കും ദേവയാനിക്കുമാണെങ്കിൽ വല്ലാത്ത ടെൻഷനായി, കാരണം കേസിനെ അങ്ങനെ വളച്ചൊടിച്ചോണ്ടിരിക്കുക. പിന്നീട് വക്കീല് പറഞ്ഞു, കേട്ടില്ലേ, നയന തന്നെ സമ്മതിച്ചിട്ടുണ്ട്, നയനയാണ് പാലിനകത്ത് വിഷം കലർത്തിയെന്ന്. അങ്ങനെ ശരിക്കും അമ്മായിമേനെ കൊല്ലാൻ നോക്കിയത് അവളാണ്. ഒടുവിൽ അവൾക്ക് കുറ്റബോധം തോന്നി. കുറ്റബോധം തോന്നിയിട്ട് അവൾ തന്നെ കരള് പകത്ത് നൽകി. അമ്മായിമ്മയുടെ കരള് കേടായി കഴിഞ്ഞപ്പോ അതാണ് ഇവിടെ സംഭവിച്ചത്. എന്നിട്ടോ എന്റെ കക്ഷി അനാമിക പാവാണ്. കാരണം ഒടുവില് അനാമികനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു കുറ്റം അനാമികയുടെ തലയിലേക്ക് എല്ലാവരും കൂടെ ചേർന്ന് കെട്ടിവെക്കുകയോ ചെയ്തേ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, സത്യം ഒരിക്കലും അങ്ങനെയല്ല. പക്ഷേങ്കിൽ വക്കീൽ അതൊന്നും സമ്മതിച്ചില്ല. പിന്നീട് അനന്തമൂർത്തിയോട് ചോദിച്ചു, അല്ല നിങ്ങളവിടെ ഉണ്ടായിരുന്ന സമയമല്ലേ ഇത്, ഇങ്ങനെയുള്ളൊരു പാരമ്പര്യമാണോ അവിടെയുള്ളത്? ഉം അല്ല കോടികളുള്ളവർക്ക് എന്തും ആവാലോ അല്ലേ, കോടികൾ കയ്യിലുള്ളതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, കുറെ അനാഥാലയങ്ങൾക്ക് വാരി കൊടുക്കുന്നു. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് സമൂഹത്തിലുള്ള പലർക്കും അറിയാം. അത് സമൂഹത്തിന്റെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട്, ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പലതും ചെയ്യും. അനാഥാലയങ്ങൾക്കടക്കം അവിടെയായിട്ടും ഇവിടെയായിട്ടും കുറെ ഇങ്ങനെ കൊടുക്കും, എന്നിട്ട് പേരെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. സത്യമല്ലേ? അതൊക്കെ കേട്ടപ്പോൾ മൂർത്തി മുത്തശ്ശൻ നല്ല ദേഷ്യം വന്നു. പിന്നീട് കോടതിയോട് പറഞ്ഞു, ഇതുപോലെയുള്ള സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. കാരണം ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ആ വീട്ടിൽ കൊണ്ടേ പീഡിപ്പിച്ചിട്ട് ആരും ആ കുറ്റം സമ്മതിക്കുന്നു പോലുമില്ല. അത് മാത്രമല്ല, മൂർത്തി സാർ അവിടെ ഉണ്ടായിരുന്ന സമയത്തല്ലേ ഈ പറയുന്ന ദേവയാനി അവരുടെ മരുമകളെ അംഗീകരിക്കായിരുന്നേ, എന്നിട്ട് നിങ്ങൾ അതിനെതിരെ എന്തെങ്കിലും പ്രതികരിച്ചോ? അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അത് ദേവയാനിയുടെ കയ്യിലെ കുഴപ്പമാണ്, ദേവയാനിയാണ് നയനമോളെ അംഗീകരിക്കായിരുന്നത്, അത് ഞങ്ങൾ ആദ്യമേ തന്നെ പറയുമായിരുന്നു. ഉം പക്ഷെ നിങ്ങൾ അതിനെതിരെ ഒന്നും ചെയ്തില്ല, നിങ്ങൾ പ്രതികരിച്ചതുമില്ല, നിങ്ങളെല്ലാം കണ്ടും കേട്ടും മിണ്ടാതിരുന്നു. ഏ ഒടുവില് ഏ പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിനെ ഇങ്ങനെ ക്രൂരമായിട്ട് നിങ്ങളെല്ലാവരും കൂടിയിട്ട് പീഡിപ്പിച്ചു, സന്തോഷിച്ചല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി. ഒടുവില് വിസ്താരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശനോടും ദേവയാനിയോടും പറഞ്ഞു, ഉം നിങ്ങളുടെ വിസ്താരം കഴിഞ്ഞു, നിങ്ങൾക്ക് ഇറങ്ങാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പ്രതിക്കൂട്ടിന്ന് ഇറങ്ങി. അതിനുശേഷം അനിയെ വിസ്തരിക്കാൻ വേണ്ടി വീണ്ടും വിളിപ്പിക്കുകയാണ്. അങ്ങനെ അനിയെ കയറ്റി നിർത്തിയിട്ട് നന്ദകുമാർ വക്കീൽ ചോദിച്ചു, അല്ല, ഇന്നത്തെ കാലത്ത് ഒരു കുറച്ച് സമയം ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയാൽ പോലും അത് വലിയ കുറ്റമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഒരു പൊതു സ്ഥലത്ത് വെച്ച് നിങ്ങൾ അനാമിക എന്ന പെൺകുട്ടിയുടെ കർണത്തടിച്ചത്. അല്ല, അത് തെറ്റാന്നുള്ള കാര്യം നിങ്ങൾക്കറിയാൻ പാടില്ലേ? അപ്പോഴേക്കും അനി പറഞ്ഞു, അത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയി. എന്റെ മുത്തശ്ശനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടാ ഞാൻ തല്ലിയത്. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, കണ്ടില്ലേ, തല്ലിയെന്ന് അനി തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. കാരണം ഇയാൾ ചെയ്ത ക്രൂരതകളൊക്കെ ഇയാൾ പലപ്പോഴും ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ സഹിച്ചു ക്ഷമിച്ചു ആ കുട്ടി മുന്നോട്ട് പോയത്. എന്നിട്ട് അടിച്ചതിന്റെ പേര് കേസ് കോടതി വന്നെങ്കിലും അന്ന് ആ പെൺകുട്ടി കോടതി ഹാജരായില്ല. അതുകൊണ്ടാണ് എനിക്കന്ന് ജാമ്യം കിട്ടിയത്. എന്നിട്ട് പോലും ആ പെൺകുട്ടിയെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചില്ല. വീണ്ടും ആ പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന വധഭീഷണിയൊക്കെ മുഴക്കുകയാണ് ചെയ്തത്. ഇതിൽ നിന്നല്ലേ മനസ്സിലാക്കാം ഇയാളുടെ കുടുംബത്തിലെ അന്തസ്സും അഭിമാനവും. അതേപോലെ തന്നെ ഇവർക്ക് കുറെ സ്വത്തുക്കളും പണമൊക്കെ ഉണ്ടെന്ന് വെച്ചുകൊണ്ട് ഇവർ മറ്റുള്ളവരെ സ്വാധീനിക്കാനായിട്ട് ശ്രമിച്ചേ. ഇതിനെതിരെ കോടതി കാര്യമായിട്ട് നടപടിയെടുക്കണം. ഒരു കാരണവശാലും ഇങ്ങനെയുള്ളവനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇയാൾക്ക് ഇയാളുടെ ഇഷ്ടം നടത്താനായിട്ട് ഒരു പെൺകുട്ടി വേണം. ശരിക്കും പറഞ്ഞാൽ അനാമികയെ അതിനായിട്ട് ഇയാള് കല്യാണം കഴിച്ചുകൊണ്ട് വന്നേ. അങ്ങനെയൊക്കെ പറഞ്ഞ് കോടതി തെറ്റിദ്ധരിപ്പിക്കുവാണ്. എനിക്ക് മാക്സിമം ശിക്ഷ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയില. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ കേസെല്ലാം വളച്ചൊടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശനും മുത്തശ്ശിക്കും അവിടെ നിന്ന് ആർക്കും സഹിച്ചില്ല. നന്ദുവിനൊക്കെയാണ് നല്ല ദേഷ്യമായിരുന്നു ഈ നന്ദകുമാർ വക്കീലിന്റെ ഈ പിന്നെ വാദങ്ങളും ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പം. ഇത്തിരി കഴിഞ്ഞപ്പോൾ ജഡ്ജി പറഞ്ഞു, ഇനി ഇതിന്റെ തുടർവാദങ്ങൾക്കായി ഒമ്പതാം തീയതിയിലത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു പറയണം. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് വന്നു. അനാമിക പുറത്തേക്ക് വന്നപ്പം വേണു പറഞ്ഞു, മോളെ, ഇന്നത്തെ വാദത്തോടുകൂടി മിക്കവാറും അനന്തമൂർത്തി കോംപ്രമൈസിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോഴേക്കും അനാമിക ചോദിച്ചു, വരുവോ? ഹാ, വരാതിരിക്കാൻ പറ്റില്ലോ. അപ്പോഴേക്കുമാണ് മൂർത്തി മുത്തശ്ശനൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ആ വരവ് കണ്ടിട്ട് അങ്ങനെ വരുമെന്ന് തോന്നില്ല എന്ന് പറയണ. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, എന്റെ സാറേ, ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും ഏ കോടതിയിൽ പ്രസന്റ് ചെയ്യണമെന്ന് ഒരാഗ്രഹമില്ലായിരുന്നു. ഏ കോംപ്രമൈസിന് തയ്യാറാവുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താടാ കരുതിയത്? കോടതി ആയതുകൊണ്ട്, കോടതി വളപ്പായതുകൊണ്ട് നിന്റെ പല്ല് അണപ്പല്ല് ഞാൻ അടിച്ചു കൊഴിക്കുന്നില്ല, അല്ല കാണിച്ചു തരായിരുന്നു. പിന്നെ നീ ഇപ്പൊ കുറെ വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ നടത്തിച്ചല്ലോ കോടതിയില്. നമുക്ക് കാണാം. ഇനിയിപ്പൊ ഇതിന്റെ പേരില് ജയിലിൽ പോണ്ട വന്നാലും ശരി, നിനക്കൊക്കെ അഞ്ചിന്റെ പൈസ തരാൻ പോകുന്നില്ലടാന്ന് പറയണം. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി അങ്ങനെയെങ്ങാനും ഞങ്ങൾ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിന്റെയൊക്കെ ജീവിതം നടുക്കടലിലായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വേണുവിന്റെ മുഖമൊക്കെ ആകപ്പാടെ വിളറി വെളുത്തു. കാരണം തടിയേറ്റ പോലെ വേണു നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.